I swear by Almighty God to His Majesty and successors, his
നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റിൽ ഇത്തരമൊരു കാഴ്ച നമുക്ക് സ്വപ്നം കാണാനെങ്കിലും കഴിയുമോ? ഒരു കൈയിൽ bhagawadgita, മറുകൈയിൽ bible. യു കെയിലെ ഹൗസ് ഓഫ് കോമൺസിൽ കൺസർവേറ്റീവ് പാർട്ടിക്കാരനായ British M P Bob Blackman സത്യപ്രതിജ്ഞ ചെയ്തത് ഒരു കൈയിൽ bhagawadgita യും മറുകൈയിൽ ബൈബിളുമായാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിവേഗം തന്നെ വൈറലാകുന്നുമുണ്ട്. അതേസമയം ഇതാദ്യമായല്ല bobblackmen ഭഗവത്ഗീതയുമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും സത്യപ്രതിജ്ഞ ചെയ്തത് bhagawadgita കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു. അതേസമയം ഒരു ഇന്ത്യൻ വംശജയും ഇത്തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതേസമയം ഒരു ഇന്ത്യൻ വംശജയും ഇത്തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
I swear by Almighty God that I will be faithful and bear true allegiance to His Majesty King Charles, his heirs and successors according to law. So help me God.
U K പാർലമെന്റിൽ ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് കൺസർവേറ്റീവ് എം പിയും ഇന്ത്യൻ വംശജയുമായ shivaniraja. Leicester ഈസ്റ്റിൽ നിന്നുള്ള കൺസർവേറ്റീവ് എം പിയാണ് shivaniraja. ലേബർ പാർട്ടിയിലെ ഇന്ത്യൻ വംശജനായ രാജേഷ് അഗർവാളിനെതിരെയായിരുന്നു shivaniraja മത്സരിച്ചത്. അതേസമയം ഗുജറാത്ത് സ്വദേശിയായ shivaniraja ഒരു ബിസിനസ്സുകാരി കൂടിയാണ്. ഇന്ന് ലെസ്റ്റർ ഈസ്റ്റിനെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. His majesty Charles രാജാവിനോട് കൂറു പുലർത്തുന്നതിൽ ശരിക്കും അഭിമാനിക്കുന്നുവെന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം shivaniraja ട്വിറ്ററിൽ കുറിച്ചു. അതേസമയം മുപ്പത്തിയേഴ് വർഷത്തെ ലേബർ പാർട്ടി ആധിപത്യം തകർത്താണ് shivaniraja ലെസ്റ്റർ ഈസ്റ്റിൽ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്ക് ശേഷം ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിൽ സംഘർഷമുണ്ടായ പ്രദേശം കൂടിയാണ് ലെസ്റ്റർ. എതിരാളിയും ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയുമായ രാജേഷ് അഗർവാളിന് പതിനായിരത്തി ഒരുന്നൂറ് വോട്ടുകൾ ലഭിച്ചപ്പോൾ ശിവാനി രാജയ്ക്ക് ലഭിച്ചത് പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളായിരുന്നു. എന്നാൽ ലോകമിങ്ങനെ ഇരു കൈകളും നീട്ടി സനാതനധർമ്മത്തെ പുണരുമ്പോൾ ഉദയനിധി സ്റ്റാലിനെ പോലെയുള്ളവരും കോൺഗ്രസുകാരും ഹിന്ദുക്കളെ മതം മാറ്റാൻ നോക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your Dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.